എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി അടുത്ത എൽ ഡി സി നോക്കാം. അതിനാകുമ്പോൾ കൂടുതൽ വേക്കൻസി ഉണ്ട്. ഈ സെക്രട്ടറി അസിസ്റ്റന്റ് എക്സാമിനെ പോലെ സ്റ്റേറ്റ് വൈഡ് എക്സാമോ അല്ല, അത് നമുക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റും എൽ ഡി സി ആവുമ്പോൾ. അതാണ് നമുക്ക് പറ്റിയത്. ഇപ്രാവശ്യം അബദ്ധത്തിൽ നമുക്കത് കിട്ടിയില്ല. അടുത്ത എൽ ഡി സി നമുക്ക് നോക്കണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. സെക്രട്ടറി അസിസ്റ്റന്റ് കഴിവുണ്ടായിട്ട് പോലും അത് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ആ ഒരു രീതിയിൽ ചിന്തിച്ച് നിൽക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അത്യാവശ്യം പഠിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്, എന്നാലും നമുക്കത് കിട്ടില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരോടാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഒരു ഡിഗ്രി ലെവൽ എക്സാമിന്റെ പ്രിലിമിനറി എക്സാം പാസ്സാകുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഡിഗ്രി ലെവൽ എക്സാമിന്റെ പ്രിലിമിനറിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ശക്തമായിട്ട് തന്നെ പഠിക്കണം. നിങ്ങൾ അതിന് ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ ഇംഗ്ലീഷ് മലയാളം ഇംഗ്ലീഷും മലയാളവും മാത്സും ടോപ്പിക് വൈസ് ടോപ്പിക് ഫുള്ള് പഠിക്കുക. ഈ ഗ്രാമർ പോർഷൻ ഉണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും, അത് നിങ്ങൾ കമ്പൽസറി ആയിട്ട് നിങ്ങളത് പഠിച്ചിരിക്കുക. അപ്പൊ മാത്സ് നമുക്ക് ഒന്നിനെയും നമുക്ക് വിടാൻ പറ്റില്ല. അപ്പൊ മാത്സ് ഫുള്ള് ടോപ്പിക് പഠിക്കുക, അതുപോലെ ഇംഗ്ലീഷും മലയാളവും ഗ്രാമർ പാർട്ട് നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഇത് പഠിക്കുമ്പോൾ നിങ്ങളുടെ പകുതി നിങ്ങൾക്ക് ആശ്വാസമാവും. കാരണം ഇത് മൂന്നും പഠിച്ചതിന് ശേഷം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്ത് ചെയ്ത് നോക്കുക. അപ്പൊ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകദേശം ഒരു ഐഡിയ കിട്ടിയത് ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് വരുന്നത്, ഇംഗ്ലീഷിലെ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് വരുന്നത് എന്നൊക്കെ ഒരു ഐഡിയ നമുക്ക് കിട്ടും. ടോപ്പിക് എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും, നമുക്ക് എന്തായാലും ചെയ്യാൻ പറ്റും എന്നുള്ളത്. അതുപോലെ തന്നെ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് തന്നെ സ്വയം മനസ്സിലാവും നമ്മുടെ വീക്ക് പോയിന്റ് എവിടെയൊക്കെയാണ്, നമുക്ക് ഇഷ്ടമില്ലാത്ത സബ്ജക്ട്, നമുക്ക് ഇഷ്ടമില്ലാത്ത ടോപ്പിക് ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അതിന് നമ്മൾ കൂടുതലായിട്ട് പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പി എസ് സിക്ക് ചില ഏരിയകളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവിടെ നിന്ന് ഉറപ്പായിട്ട് ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ അത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഈ ജി കെ അല്ലാത്ത പോർഷനിൽ നമ്മൾ മാക്സിമം മാർക്ക് നമ്മൾ പിടിച്ചാൽ മാത്രമേ നമുക്ക് മാർക്ക് കൂട്ടാൻ പറ്റുള്ളൂ. അല്ലാതെ ജി കെ മാത്രം പഠിച്ചുകൊണ്ട്, അപ്പൊ ജി കെ എന്ന് പറയുന്നത് ഒരുപാടുണ്ട്, അപ്പൊ നമുക്കത് പഠിക്കാനും ഈസിയാണ്, പെട്ടെന്ന് നമ്മൾ പഠിച്ചു പഠിക്കാനും പറ്റും. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് എല്ലാ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ ജി കെയിൽ എവിടെ നമുക്ക് ചോദിക്കാം, ഒരു സിലബസ് ഒക്കെ തന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആ ജി കെ നിന്ന് ഒരുപാട് ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ നിന്ന് എവിടെ വേണമെങ്കിലും പി എസ് സിക്ക് ചോദിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് അതെല്ലാം അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത്രയും വലിയ വൈഡ് ഏരിയ ആണ് ഈ ജി കെ പോർഷൻ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യുക എന്ന് പറയുന്നത് ഇത്തിരി പ്രശ്നമുള്ള കാര്യമാണ്. എന്നാൽ ഏകദേശം മാർക്ക് കിട്ടുമെങ്കിലും നമുക്കത് ജി കെ മാത്രം പഠിച്ചുകൊണ്ട് ഒരു ഒരു എക്സാമിന് മാർക്ക് കൂട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനുവേണ്ടിയാണ് ജി കെ അല്ലാത്ത പോർഷൻ നിങ്ങൾ പഠിക്കണമെന്ന് ഞാൻ പറയുന്നത്. പിന്നെ ഇംഗ്ലീഷിന്റെ കേസിലൊക്കെ വരുമ്പോൾ നമുക്ക് റൂൾസ് ഒക്കെ കറക്റ്റായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ക്വസ്റ്റ്യൻസ് അവിടെ നിന്ന് വായിച്ചിട്ട് നമ്മൾ വായിക്കുന്നതിന്റെ പ്രാസം അനുസരിച്ച് നമുക്ക് ഓപ്ഷനിൽ എടുത്ത് എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പണ്ടൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവമാണിത്. നമ്മൾ റൂൾസ് കറക്റ്റായിട്ട് പഠിച്ചിട്ട് പോയി എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റ് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. കറണ്ട് അഫയർ ജനുവരി മാസത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിൽ ട്വന്റി ക്വസ്റ്റ്യൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഞാൻ പറഞ്ഞ ഈ നോൺ ജി കെ പാർട്സ് ഉറപ്പായിട്ടും നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. ജി കെ പാർട്സ് അതിന് ശേഷം മാത്രം നോക്കുക. മറ്റേ ആദ്യം പറഞ്ഞതിൽ നിന്ന് മാത്രമാണ് നമുക്ക് മാർക്ക് കൂടുതൽ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നത്. നന്നായിട്ട് പഠിച്ചാൽ ഉറപ്പായിട്ടും നമുക്കത് കിട്ടും. എന്നാൽ ജി കെയിൽ അങ്ങനെയല്ല, കടൽ പോലെ കിടക്കുന്ന അധികം നമുക്ക് പഠിച്ച എല്ലാം കിട്ടണമെന്നില്ല, കുറച്ചൊക്കെ കിട്ടുമായിരിക്കും, എല്ലാം കിട്ടണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും മറ്റേ ആദ്യം പറഞ്ഞ ആ ടോപ്പിക്കുകൾ ആദ്യം കവർ ചെയ്യുക. പ്രിലിമിനറി എക്സാം വരുന്നത് മെയ്യിലാണ്. അപ്പം ഏപ്രിൽ ലാസ്റ്റ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് എന്തായാലും ഉറപ്പായിട്ട് നോക്കിയിരിക്കണം. അപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ വരെ നിങ്ങൾ കമ്പൽസറി ആയിട്ട് നോക്കിയിരിക്കണം. പിന്നെ നമ്മൾ ബാക്കിലോട്ട് പഠിച്ചു പോവുക. കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു വരുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ തന്നെ പോയാൽ മതി. അല്ലാത്തവരാണെങ്കിൽ പിന്നെ നമ്മൾ ഡിസംബർ അങ്ങനെ ബാക്കിൽ പുറകെ നിന്ന് പോവുക. അങ്ങനെ ഒരു ആറ് മാസം വരെയെങ്കിലും നിങ്ങൾ നോക്കിയിരിക്കണം. അപ്പൊ ഇതിങ്ങനെ പഠിക്കുകയാണെങ്കിൽ കറണ്ട് അഫയർ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കെ എസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കുറച്ചും കൂടി ബെനിഫിറ്റ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു സെക്രട്ടറി അസിസ്റ്റന്റ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കെ എസ് നല്ലൊരു നന്നായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പൊ കുറച്ചും കൂടെ കെ എസിന് കുറച്ചും കൂടെ എന്താണ് ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടെ ഹൈ ലെവൽ ആയിരിക്കാം. എന്നാലും സെക്രട്ടറി അസിസ്റ്റന്റിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കെ എസും നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾ ഇനിയും മടി പിടിച്ചിരിക്കാതെ പഠിച്ചു തുടങ്ങുക. അപ്പോ ഞാൻ പറഞ്ഞ എയ്റ്റി ഡേയ്സ് ചാലഞ്ചിൽ ഈ മാസത്തില് മാത്സ്, ഇംഗ്ലീഷും മലയാളം കഴിഞ്ഞു. ഇനി നമ്മൾ അത് ഈ മാസം കഴിഞ്ഞാൽ അത് പഠിക്കില്ല. അപ്പം ജി കെ പോർഷനിലോട്ട് പോകണം. അപ്പോൾ നമ്മൾ ഈ മാസം ഈ മൂന്ന് നോൺ ജി കെ പോർഷൻസ് തീർക്കുമെന്നാണ് ചലഞ്ചിൽ പറഞ്ഞിരുന്നത്. അതിനുശേഷം നമ്മൾ ജി കെ പോർഷൻ തുടങ്ങും. നമുക്ക് ഒരു മാസമേ ഉള്ളൂ. പിന്നെ പിന്നെ കുറച്ച് ദിവസം റിവിഷന് വേണ്ടിയിട്ട് മാത്രം വെക്കാനാണ് വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് നോൺ ജി കെ പോർഷൻ ആദ്യം ആദ്യം നമ്മുടെ കൈവശം ആക്കുക. അതിനുശേഷം ജി കെയിലോട്ട് പോവുക. അപ്പൊ എല്ലാവരും നന്നായിട്ട് എന്ത് പഠിക്കുന്നു പഠിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് വേറൊരു ബ്ലോഗിൽ വീണ്ടും കാണാം. അതുവരേക്കും tata, thank you so much.